യിൽ എഷം പുരട്ടി വെക്കുക അത് വേണ്ട ചിലപ്പോൾ ഞാൻ തന്നെ എടുത്തത് തിന്നാല രണ്ട് ഒരു എലിവില്ല് വെക്കുക അതും വേണ്ട ചിലപ്പോൾ എൻ്റെ കൈ ആയിരിക്കും വീഴുന്നത് മൂന്ന് 국민 <목소리> <목소리> സൂത്രത്തിൽ അത് എന്തെന്നല്ല മണം ഇത് നിന്റെ അവസാനത്തെ യാത്രയാ パパパパパパ അങ്ങനെ നീ കീഴടങ്ങിയല്ലേ പറ ശല്യപ്പെടുത്തുമോ ബോസ് അല്ല അക്കി മാമൻ

നീ ഞങ്ങളെ പറ്റിക്കണ്ട ഒമ്പത് കഴിഞ്ഞ പന്ത്രണ്ടല്ലേ നിനക്ക് തെറ്റി ബോസ് കഴിഞ്ഞല്ലേ ഒമ്പത് കഴിഞ്ഞാ പറയുന്നതാ ശരി തോന്നുന്നു അറിയില്ല 95 98 4 100 പ്രോ ഓ എത്ര പെട്ടന്ന ഇവേ 100 വരെ എണ്ണീസ ആ ശരിയാ ബോസ് നീ എന്നെ എന്ത് ചെയ്യണം ആവും പോട്ടെ ഇനി നീ എന്നെ ശല്ലി പഠിടരുത് കേട്ടില്ലേ ഇനി ബോസിനെ ശല്ലി പഠത്തിയാൽ നിന്റെ മാളനെ ഞാൻ കത്തിച്ചുകളയും പോിക്കോ ബോസ് കഴിഞ്ഞാൽ എനിക്ക് വേണം വേണം മുട്ടയും വേഗം ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം പിടിച്ച എനിക്ക് മുട്ടയും തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ട നിനക്ക് പാലുമില്ല മുട്ട ே பற்றி மண்டம் பூஜை பற்றி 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 மண்டம் பூஜை பற்றி പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു പറ്റിച്ചിട്ടുള്ളതാ വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ എന്റെ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാ എന്ന് പറഞ്ഞാ അക്കിടിയെന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് നമുക്ക് മറക്കാം നമ്മളിനി നല്ല ഇനി ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് വശന്ന് കൊടല് എന്ത് കിട്ടിയാലും വലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടയുടെ വീട്ടിൽ പോയി നോക്കാം എലിയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയെയും പറ്റിച്ച് പൂജയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ അവിടെ ഹലോ ആരാണെന്ന് എലിയും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യമാണ് ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ ഹായ് നല്ല മണം അക്കിടിയുടെ വീട്ടിൽ നിന്നാ അക്കിടി ഇന്ന് നല്ല സ്പെഷ്യൽ ആഹാരം ഉണ്ടാക്കിയാൽ തോന്നുന്നു ഏത് തിന്നു അവന്മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെനിക്ക് സമാധാനമായി അവർ വരുന്നെന്ന് തോന്നും മാറിയിരിക്കും നിന്റെയൊക്കെ അവസാനത്തെ തീറ്റിയായത് ഞാൻ കഴിച്ചോളൂ കഴിച്ചോളൂ അക്കിടിയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ നിനക്ക് ഒരു അത് നമുക്ക് പിന്നെ ശരിയാ ഹലോ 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 നിങ്ങൾ അതും കൂടി കഴിച്ചിട്ട് പോയാ മതി അതിനകത്ത് നിന്നെയൊക്കെ കൊല്ലാൻ വച്ചിരിക്കുന്ന ബോംബിരിക്കുന്നത് ും പകുതി വീതം കഴിച്ചോളൂ അക്കിടി എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം കരിമരുന്ന് മണം വല്ല ബോംബോ മറ്റോ ആണോ അയ്യോ ഹലോ കഴിച്ചോ എന്റെ വയർ നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കും ഞാൻ ഇപ്പൊ

The commentary box and here goes Bro. Last ball of the innings, so is the commentary box, and here goes Bro. Last ball of the innings. your must be favorite here. Put the 6-1 into the crowd as well. Kings meet on its feet. So is the commentary box. Ba-ba-ba, ba-ba-ba-ba-ba.